നിങ്ങൾ പണം സമ്പാദിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ? ജോലി ചെയ്ത് സാലറിയിലൂടെയോ ബിസിനസ്സിലൂടെയോ സമ്പാദിക്കുന്ന പണം വേണ്ട വിധം കൈകാര്യം ചെയ്യപ്പെടാതെ സാമ്പത്തിക ഭദ്രതയിലെത്താതെ കഷ്ടപ്പെടുന്നവരാണോ? സാമ്പത്തിക ഭദ്രത എത്തിയില്ല എന്ന് തോന്നലുള്ളവരാണോ? അതിന് കാരണമായ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടും സാമ്പത്തിക ഭദ്രത എത്താത്തതിന് കാരണം പേഴ്സണൽ ഫിനാൻസ് മാനേജ്മെൻറ്റിൻ്റെ കുറവാണ്. നമ്മൾ സമ്പാദിക്കുന്ന പണം എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ കയ്യിൽ വെക്കണമെന്ന ധാരണയില്ലായ്മ, അതെങ്ങനെ ചെലവഴിക്കണമെന്ന ബോധ്യമില്ലായ്മ, നമ്മൾ സമ്പാദിക്കുന്ന പണം ഏത് തരത്തിലൊക്കെ investment നടത്തണമെന്ന അറിവില്ലായ്മ, ഇതെല്ലാം കാരണമാണ് നമ്മൾ സമ്പാദിക്കുന്ന പണം വിവിധ മേഖലയിൽ തിരിഞ്ഞ് അത് സുരക്ഷിതമായി സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്താത്തതിന് കാരണം. നമുക്ക് പല ഭാഗങ്ങളിൽ നിന്നും വരുമാനം വരുന്നുണ്ടെങ്കിലും നമുക്ക് സാമ്പത്തിക ഭദ്രത സാധിക്കാത്തതിന് കാരണം expensive ലൈഫാണ്. expensive ലൈഫ് എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ പൊങ്ങച്ചം കാണിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു തോൽവിയല്ല എന്ന് കാണിക്കാനും അനാവശ്യമായ വാങ്ങിക്കൂട്ടലുകൾ, അത് അപകടമാണ്. ഉദാഹരണം, വില കൂടിയ കാറുകൾ, മൊബൈലുകൾ, ബ്രാൻഡ് ഡ്രസ്സുകൾ എന്നിവയെല്ലാം expensive ലൈഫിന് ഉദാഹരണമാണ്. അത് നമ്മുടെ വരുമാനത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കാതെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് expensive ലൈഫ്. സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്താത്തതിൻ്റെ മറ്റൊരു കാരണം ക്രെഡിറ്റ് കാർഡിൻ്റെ ദുരുപയോഗമാണ്. കോമണായി ഇപ്പോൾ ജനങ്ങളിൽ കാണുന്ന ഒരു ട്രെൻഡാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഉപയോഗം. നമ്മുടെ കയ്യിലില്ലാത്ത പണം ചെലവഴിക്കുന്ന ഒരു സ്കീമാണ് credit card. അതിൻ്റെ ദുരുപയോഗവും അതിൻ്റെ ദോഷമെന്ന് പറയുന്നത് നൂറ് ചെലവഴിക്കേണ്ടടുത്ത് നൂറ്റമ്പത് ചെലവഴിക്കേണ്ടി വരും എന്നതാണ് credit card കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷം. നമുക്ക് വിവിധ തലത്തിൽ വരുമാന മാർഗങ്ങളുണ്ടെങ്കിലും സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് എത്താത്തതിന് കാരണം നമുക്ക് investment ഇല്ലാത്തതാണ്.
നമ്മുടെ വരുമാനത്തിൻ്റെ നിശ്ചിത ഭാഗം ഏകദേശം മുപ്പത് ശതമാനമെങ്കിലും investment ചെയ്തുകൊണ്ടിരിക്കണം. പുതിയ പുതിയ ബിസിനസ്സുകളിലോ റിയൽ എസ്റ്റേറ്റുകളിലോ അങ്ങനെയുള്ള പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടെത്തി നമ്മൾ investment ചെയ്ത് നമ്മുടെ വരുമാന മാർഗം ഉയർത്തിക്കൊണ്ടിരുന്നില്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ലഭിക്കാൻ സാധ്യത കുറവാണ്. ഒരുപാട് വരുമാന മാർഗങ്ങൾ ഉണ്ടെങ്കിലും ഒരു ആത്മവിശ്വാസക്കുറവ് നമ്മളിൽ പലരിലും നിഴലിച്ച് കാണാം. അതിന് പ്രധാന ഒരു കാരണമാണ് fear മണി, സമ്പത്തിനെ ഭയപ്പെടുക. നമ്മുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ജീവിക്കാൻ അധികം പണം വേണ്ട, പിന്നെന്തിന് കൂടുതൽ പണം സമ്പാദിക്കണം എന്ന മിഥ്യാധാരണ. fear മണി എന്ന് പറഞ്ഞാൽ കിട്ടിയ പണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം. ആ ഭയം മൂലം സമ്പാദിക്കാനും പേടി, സ്പെൻഡ് ചെയ്യാനും പേടി, ഇൻവെസ്റ്റ് ചെയ്യാനും പേടി. ഇത്തരത്തിലുള്ള പേടികൾ മൂലം ഒരാൾക്ക് സാമ്പത്തിക വളർച്ച നേടാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, മുരടിച്ച് മുരടിച്ച് അവസാനം പരാജയത്തിലെത്തിച്ചേരും. പണം നമ്മളെ നിയന്ത്രിക്കാതെ പണത്തെ നമ്മൾ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പണത്തെയോ സമ്പത്തിനെയോ ഒരിക്കലും ഭയപ്പെടേണ്ടി വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ സാമ്പത്തിക ജീവിതത്തിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്താൽ നമുക്കുണ്ടാവുന്ന വരുമാനത്തോടൊപ്പം സാമ്പത്തിക സുരക്ഷയും ആത്മവിശ്വാസവും നമുക്ക് ആർജിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.